സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഞങ്ങൾ ഈ കേസിൽ കക്ഷി ചേരുന്നില്ല എന്നാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളെ നിയമപോരാട്ടത്തിന് വേണ്ടിയിട്ട് അവരെ സുപ്രീം കോടതിയിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മാളത്തിലൊളിക്കുന്ന സമീപനമാണ് ഇന്ന് സ്വീകരിച്ചത്. സുപ്രീം കോടതിയിൽ കക്ഷി ചേരാൻ സർക്കാർ തയ്യാറാകാത്തതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. സുപ്രീം കോടതിയിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സർക്കാരിന് സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കക്ഷി ചേരാതിരുന്നത്. ഹൈക്കോടതിയിൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും ബോധ്യമായത്, ഹൈക്കോടതിയെ അടക്കം തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ നടത്തി. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിക്കൊണ്ട്, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് എടുത്ത നിലപാട്, നയം മാറ്റം, ആ നയം മാറ്റം വിദഗ്ധ സമിതിയുടെ ഉപദേശപ്രകാരമായിരുന്നു, എൻട്രൻസ് കമ്മീഷണറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊക്കെ വാദിച്ച സംസ്ഥാന സർക്കാരിന് ആ കത്തും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടും നേരിട്ട് പരിശോധിച്ചപ്പോൾ ഹൈക്കോടതിക്ക് തന്നെ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ബോധ്യപ്പെട്ടു. കേരളത്തെ മികവിന്റെ കേന്ദ്രമാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എൻട്രൻസ് എക്സാമിനേഷനെ മുഴുവൻ തകർത്ത വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല എന്നുള്ളതാണ് കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ വിലയിരുത്തൽ. ഈ മന്ത്രിയോട് നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം ചോദിച്ചു എന്ന് ഞാൻ കണ്ടു. എന്ത് നിർദ്ദേശങ്ങളുടെ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയത്? അതൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്നാണ് മന്ത്രി നിങ്ങളോട് ധാർഷ്ട്യത്തോടുകൂടി മറുപടി പറഞ്ഞത്. കോടതിയോടെങ്കിലും പറയണ്ടേ? കോടതിയോടും പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു, ആരെ സഹായിക്കാനാണ് ഈ നിലപാടുകളിൽ മാറ്റം വരുത്തിയത്, ഈ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയത്? എന്തായിരുന്നു ആ മാറ്റം വരുത്താനുള്ള ചേതോ വികാരം?